കൊച്ചേ എന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കാൻ ശേഖരൻ ഇനി കാഞ്ഞിരക്കാട്ടില്ല. കാഞ്ഞിരക്കാട്ട് ശേഖരനെയും കൈമാറ്റം ചെയ്തു. കേരളത്തിൽ വീണ്ടും ഒരു ആന കൈമാറ്റം കൂടി നടത്തപ്പെട്ടിരിക്കുന്നു. കോട്ടയം ജില്ലയുടെ അഭിമാനമായിരുന്ന ഗജരാജൻ കുറവിലങ്ങാട് ഗ്രാമത്തിന്റെ പൊന്നോമന പുത്രൻ കാഞ്ഞിരക്കാട്ട് ശേഖരനെ കൈമാറ്റം ചെയ്തു. സിനിമാ താരം ബാബു നമ്പൂതിരിയുടെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊമ്പനെ ആലപ്പുഴ അരൂരിലെ കാളിയാർ മഠത്തിലേക്കാണ് കൈമാറ്റം ചെയ്തത്. ആനക്കേരളത്തിൽ കാഞ്ഞിരക്കാട്ട് ശേഖരനെന്നും പൂവാലൻ ശേഖരനെന്നും അറിയപ്പെട്ടിരുന്ന ആന ഇനി മുതൽ കാളിയാർ മഠം രാജശേഖരൻ എന്ന പേരിലായിരിക്കും ഉത്സവ പറമ്പുകളിൽ എത്തിച്ചേരുക. തനി നാടനാനയായ ശേഖരൻ കോന്നി വനാന്തരങ്ങളുടെ വരദാനമായിരുന്നു. ഉത്സവപ്പറമ്പുകളിൽ ഏറെ ആരാധകരുള്ള രാജശേഖരന്റെ പുതിയ ജൈത്രയാത്ര ഇനി കാളിയാർ മഠത്തിനൊപ്പം. ആലപ്പുഴയുടെ ഗജസമ്പത്തിന് മുതൽക്കൂട്ടാകുവാൻ രാജശേഖരന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. കാളിയാർ മഠം രാജശേഖരന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് signing off, Sarath Prakash vlogs.